നമസ്തേ മാന്യമിത്രങ്ങളെ. നമ്മുടെ പൂർവികർ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, തുടക്കം നന്നായാൽ ഒടുക്കമെന്നല്ല എന്തും നന്നാവും, എങ്ങനെയും നന്നാവും, എവിടെയും നന്നാവുമെന്ന്. എന്നാൽ തുടക്കം നന്നായില്ലെങ്കിലോ ഒടുക്കമെന്നല്ല ഒന്നും തന്നെ നന്നാവില്ല. ഈ പറഞ്ഞതിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ, പ്രസക്തിയുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും പ്രസക്തിയേ ഉള്ളൂ. പൂർവികർ പറഞ്ഞു തന്നത് പതിരല്ല, പരമമായ യാഥാർത്ഥ്യമാണ് എന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമ്മൾക്ക് പലപ്പോഴും പിന്നീട് മനസ്സിലാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉപദേശത്തെ ഒന്ന് പിൻപറ്റിക്കൊണ്ട് തുടക്കത്തിലൂടെ തന്നെ വിജയത്തെ കരഗതമാക്കുവാനും അതിലൂടെ ജീവിതം ഐശ്വര്യകരമായി മാറ്റുവാനുമുള്ള ഒരു എളിയ മാർഗമാണ് പ്രിയ മിത്രങ്ങളുടെ മുമ്പിലായി ഇന്ന് സമർപ്പിക്കുന്നത്. തുടക്കം നന്നാവണം. കാരണം എനിക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല. ഞാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വിജയത്തിലേക്ക് എത്തിക്കുവാനുള്ള ഇച്ഛാശക്തി എന്നിൽ ആവോളമുണ്ട്. അഥവാ എനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള പരാജയം സംഭവിക്കുന്നുവെങ്കിൽ അതെൻ്റെ അശ്രദ്ധ ഒന്നുകൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ അശ്രദ്ധയെ ശ്രദ്ധയിലൂടെ ഞാൻ മറികടക്കും, പരമമായ വിജയത്തിലേക്ക് എത്തും. പരാജയത്തിനെ പരമാവധി എന്നിൽ നിന്ന് അകറ്റുവാൻ എനിക്ക് കഴിയും, കഴിയും, കഴിയും എന്ന ശുഭാപ്തി വിശ്വാസം പ്രഭാതത്തിലെ നമ്മൾക്കുണ്ടാകണം. അങ്ങനെ ഉണ്ടായാൽ തികഞ്ഞ ശുഭാപ്തി വിശ്വാസങ്ങളോടുകൂടിയാണ് കിടക്കപ്പായിൽ നിന്ന് നമ്മൾ എഴുന്നേൽക്കുന്നതെങ്കിൽ യാതൊരു സംശയവുമില്ല, നമ്മുടെ ജീവിതം അത് മാറ്റിമറിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് അതൊന്ന് അനുഭവിച്ചറിയൂ, അതിനുശേഷമാകട്ടെ അഭിപ്രായം പറയുന്നത് എന്ന് നമ്മൾ അറിയണം. അറിയാതെ പുറത്തു നിന്ന് കണ്ട് അഭിപ്രായം പറയുന്നത് ഒട്ടും ശരിയല്ല. സ്വ അനുഭവത്തിലൂടെ അത് പരീക്ഷിച്ച് ഗുണമാണോ അതേ ദോഷമാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാകണം ഒരു തീരുമാനമെടുക്കേണ്ടത്. ആയതിനാൽ നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നതും ഋഗ്വേദത്തിലെ ഏറ്റവും അത്യുത്തമമായ ഒരു മന്ത്രമാണ് പ്രിയമിത്രങ്ങൾക്കായി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾ ദയവായി ജീവിത വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, കുറ്റങ്ങളും കുറവുകളും പരിപൂർണമായി നിങ്ങളെ വിട്ട് അകന്നു പോകണം എന്ന് നിങ്ങൾ അദമ്യമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ, പുലർകാലത്ത് കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റ് കാലുകൾ ഭൂമിയിലേക്ക് വെക്കുന്നതിനു മുമ്പായി നിർബന്ധമായും ഈ കർമ്മം ചെയ്യണം. ഒരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു സംശയവുമില്ല. ഒരു 6 മാസം നിങ്ങളിതൊന്ന് പരീക്ഷിച്ചു നോക്കൂ.
അതിൻ്റെ ഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. കാരണം ഈ മന്ത്രങ്ങളൊന്നും സാധാരണക്കാരായ വ്യക്തികളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതല്ല, ഈശ്വര മുഖത്തിൽ നിന്ന് അനർഗളമായി ഗമിച്ചിട്ടുള്ളതാണ്, വൈദിക മന്ത്രങ്ങളാണ്. ആ ഋഗ്വേദത്തിലെ ഉത്തമമായ മന്ത്രം നമ്മൾക്കൊന്ന് പരീക്ഷിക്കാം. രാവിലെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റാലുടൻ കാലുകൾ ഭൂമിയിലേക്ക് വെക്കുന്നതിന് മുമ്പായി ഇരു കൈപ്പത്തികളും നിവർത്തിപ്പിടിച്ച് അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട്, എൻ്റെ ഈ കൈകൾ എനിക്ക് വിജയത്തെ മാത്രം പ്രദാനം ചെയ്യുന്നതാണ്, എൻ്റെ ഈ കൈകൾ മറ്റുള്ളവർക്ക് സാന്ത്വനവും സഹായവും സംരക്ഷണവും നൽകുവാൻ കഴിവുള്ളതാണ്, എൻ്റെ ഈ കൈകളിലൂടെ എനിക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല, എൻ്റെ സർവ്വവിധമായ വിജയങ്ങൾക്കും ആധാരമാണ് എൻ്റെ ഈ ബലിഷ്ഠമായ കരങ്ങൾ. കാരണം ഈ കരങ്ങൾക്കുള്ളിൽ അന്തർലീനമായിരിക്കുന്നത് സർവ്വജഗത്തിൻ്റെയും സൃഷ്ടാവായ സർവേശ്വരന്റെ കൃപാകടാക്ഷമാണ്, അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ സാന്ത്വനമായും സഹായമായും ചികിത്സയായും സംരക്ഷണമായും എന്ത് മാർഗത്തിലും എനിക്കിതിനെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ചെയ്യുന്ന സമസ്ത കർമ്മങ്ങളും സർവേശ്വരന്റെ കൃപാകടാക്ഷത്താൽ പരിപൂർണമായ വിജയത്തിലേക്ക് എന്നെ എത്തിക്കും. എന്നിലേക്ക് എത്താൻ സാധ്യതയുള്ള കഷ്ടനഷ്ടങ്ങളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും പരാജയങ്ങളെയും വിദഗ്ധമായി എനിക്ക് മറികടക്കാൻ കഴിയും. കാരണം എൻ്റെ ഈ കരങ്ങളിലും ശരീരത്തിലും അന്തർലീനമായിരിക്കുന്നത് ആ പരമ്പൊരുളിന്റെ ദിവ്യമായ ചൈതന്യമാണ്, എനർജിയാണ്. അതുകൊണ്ട് തന്നെ സർവേശ്വര സർവജഗത്തിൻ്റെയും ആധാരഭൂതനായ ഭേ ഭഗവാൻ അവിടെ നിന്ന് ഇന്നു ഞാൻ ചെയ്യുന്ന സമസ്ത പ്രവർത്തികളെയും ഐശ്വര്യകരമായ തലത്തിലേക്ക് എത്തിച്ചുകൊണ്ട് എന്നാൽ സേവിക്കപ്പെടുന്നവർക്കും എന്നാൽ സംരക്ഷണം നൽകപ്പെടേണ്ടവർക്കും എല്ലാവിധമായ സംരക്ഷണത്തെയും സേവനത്തെയും സർവവിധമായ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്തുകൊണ്ട് ഐശ്വര്യകരമായി ജീവിക്കുവാനുള്ള അഭീഷ്ടവരത്തെ അവിടെ നിന്ന് നീയുള്ളവന് കനിഞ്ഞു നൽകണം. ആ പരിപൂർണമായ തലത്തിലേക്ക് എത്തുവാൻ പ്രാപ്തമായ എൻ്റെ ഈ ദിവ്യകരങ്ങളിൽ പ്രസരിക്കുന്ന അങ്ങയുടെ ദിവ്യമായ ചൈതന്യത്തെ ഞാനിതാ ഭക്ത്യാദരപൂർവ്വം സ്മരിക്കുന്നു എന്ന സാരാംശമടങ്ങിയിട്ടുള്ള ആ ഉത്തമമായ മന്ത്രം ദാ മിത്രങ്ങൾക്കായി സമർപ്പിക്കുന്നു. നിർബന്ധമായും നിങ്ങൾ പുലർകാലത്ത് കട്ടിൽ നിന്ന് എഴുന്നേറ്റാലുടൻ നട്ടെല്ല് നിവർന്നിരുന്നു കൊണ്ട് ഇരു കൈപ്പത്തികളും നിവർത്തിപ്പിടിച്ച് അതിലേക്ക് നോക്കി ഈ മന്ത്രം ഒന്ന് ജപിക്കൂ. യാതൊരു സംശയവുമില്ല. നിരന്തരം ഇതൊന്ന് ജപിക്കുവാൻ ശീലിച്ചാൽ 6 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പറഞ്ഞറിയിക്കുവാൻ കഴിയാത്ത മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. ആ ദിവ്യമായ മന്ത്രത്തെ പ്രിയമിത്രങ്ങൾക്കായി ഇതാ സമർപ്പിക്കുന്നു. ഋഗ്വേദ മന്ത്രം. ഓം അയം മേ ഹസ്തോ ഭഗവാനയം മേ ഭഗവത്തര അയം മേ വിശ്വഭേഷജോയം ശിവാഭിമർശനഃ ഓം അയം മേ ഹസ്തോ ഭഗവാനയം മേ ഭഗവത്തര അയം മേ വിശ്വഭേഷജോയം ശിവാഭിമർശനഃ. ഈ ദിവ്യമായ മന്ത്രം നിങ്ങളൊന്ന് ജപിക്കൂ. തീർച്ചയായും മിത്രങ്ങളെ, മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. എല്ലാ മിത്രങ്ങളുടെയും ജീവിതം ഐശ്വര്യകരമായി മാറട്ടെ. നിങ്ങളുടെ തുടർന്ന് വരുന്ന ഓരോ ദിനങ്ങളും വിജയത്താൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ പ്രചോദനം നൽകട്ടെ. സർവവിധമായ സങ്കടങ്ങളെയും സമസ്യകളെയും മറികടക്കുവാനുള്ള സമസ്ത ശക്തികളും നിങ്ങളുടെ കൈവെള്ളകളിൽ മാത്രമല്ല ശരീരം മുഴുവൻ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു മന്ത്രവുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ പ്രിയമിത്രങ്ങളെ, ഏവർക്കും നമസ്കാരം. ഹരി ഓം.